പുനരുദ്ധരിച്ച പൂവത്തോട് സെൻറ് തോമസ് ചർച്ചിൻ്റെ ബ്ലെസ്സിങ് ഈ വരുന്ന ഞായറാഴ്ച 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കുകയാണ്. അഭിവന്ദ്യ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവിൻ്റെയും ചിക്കാഗോ രൂപതയിൽ നിന്ന് റിട്ടയർ ചെയ്ത അഭിവന്ദ്യ മാർ ജേക്കബ് അങ്ങാടിയത്ത് പിതാവിൻ്റെയും മഹനീയമായ സാന്നിധ്യം ഉണ്ടായിരിക്കും. കൂടാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും നേതാക്കന്മാർ അതിനകത്ത് ഉണ്ടായിരിക്കും. ഞങ്ങളുടെ ആ ഇടവക അതിർത്തിയിൽ താമസിക്കുന്ന എല്ലാ നാനാജാതി മതസ്ഥരായ എല്ലാ മനുഷ്യരും ആ ചടങ്ങിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം 3000 പേര് അന്നത്തെ ചടങ്ങിൽ സംബന്ധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് പ്രോഗ്രാം ആരംഭിക്കുന്നു. കൂദാശകർമ്മത്തിന് ശേഷം അതോടനുബന്ധിച്ച് തന്നെ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം ഒരു 5:30-യോടുകൂടി എല്ലാവർക്കും ഞങ്ങൾ സ്നേഹവിരുന്ന് ഒരുക്കുന്നുണ്ട്. ഏവരെയും ഏറ്റവും ഹൃദ്യമായി ഈ ചടങ്ങുകളിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.